Vitamin B12 എന്ന് പറയുന്നത് പ്രധാനമായും ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടേണ്ട വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ഒരു വൈറ്റമിനാണ്. വൈറ്റമിൻ B12 കുറഞ്ഞവരിൽ എന്തൊക്കെ ലക്ഷണം കാണാം? വായ്പുണ്ണ് കൊണ്ട് ബുദ്ധിമുട്ടുക, വായിൽ, വായ്ക്കുള്ളിൽ, കവിളുകളിൽ, അതുപോലെ ചുണ്ടുകളിലെ കോർണേഴ്സിൽ എപ്പോഴും പുണ്ണ് വരിക, ക്രാക്സ് ആയിട്ട് വരിക, നാവിൽ ഭയങ്കര സ്വല്ലൻ അല്ലെങ്കിൽ റെഡ്നെസ് അല്ലെങ്കിൽ അൾസർ ഇതുപോലുള്ള അവസ്ഥകൾ, ഓർമ്മക്കുറവുണ്ടാവാം, ഒരു ദിവസം പ്രൊഡക്റ്റീവായി കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, കോൺസെൻട്രേഷൻ കിട്ടാതെ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഡിപ്രസ്ഡ് ആയിരിക്കുക, ശ്വാസമുട്ടൽ പോലുള്ള അവസ്ഥ, അതേപോലെ ഭയങ്കരമായ ക്ഷീണം. പിന്നെ ഇതോടൊപ്പം തന്നെ അനീമിയ ഉണ്ടാവും, കൈ കാലുകളിൽ തരിപ്പ്, മരവിപ്പ്, കയ്യിലൊക്കെ അല്ലെങ്കിൽ കാലുകളിലൊക്കെ സൂചി കൊണ്ട് കുത്തുന്ന പോലുള്ള വേദന, നാഡികളെ കവർ ചെയ്യുന്ന ഷീത്ത് ആയ മൈലിൻ ഷീത്തിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, മൈലിൻ ഷീത്ത് കറക്റ്റായിട്ട് പ്രോപ്പറായി ഫോം ചെയ്യാത്തത് കൊണ്ട് തന്നെ നാഡികളുമായിട്ട് ബന്ധപ്പെട്ട പല ബുദ്ധിമുട്ടുകളും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നേരെ നടക്കാൻ കഴിയാത്ത അവസ്ഥ,.